നവീകരണം പൂർത്തിയാകുന്ന വൈക്കം വലിയ കവലയിലെ ഇ വി രാമസ്വാമി നായ്ക്കരുടെ തന്തൈ പെരിയൂർ സ്മാരകം സന്ദർശിച്ച് തമിഴ്നാട് മന്ത്രി എം പി സ്വാമിനാഥൻ ഓഗസ്റ്റ് പതിനഞ്ചിനു മുൻപായി ഉദ്ഘാടനം നടത്താൻ സാധിക്കുമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്നും മന്ത്രി പറഞ്ഞു വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി തമിഴ്നാട് സർക്കാർ എട്ടു കോടി പതിനാല് ലക്ഷം രൂപ മുടക്കിയാണ് തന്തൈ പെരിയൂർ സ്മാരകം നവീകരിക്കുന്നത് സ്മാരകത്തിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ നടക്കുകയാണ് പെയിന്റിംഗ് ഇലക്ട്രിക്കൽ ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത് പ്രധാന കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ മ്യൂസിയവും മുകളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുമാണ് രാമസ്വാമി നായ്ക്കരുടെ പ്രതിമയ്ക്ക് മുന്നിലായി വലിയ കവാടവും ഓപ്പൺ സ്റ്റേജിന് മുകളിൽ റൂഫുമാണ് ഉള്ളത് കുട്ടികളുടെ പാർക്കും ലൈബ്രറിയും സ്മാരകത്തിന്റെ ഭാഗമാകും ജീവചരിത്രം സമരചരിത്രം എന്നിവ കൂടാതെ പെരിയൂരിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച തമിഴ് മലയാളം ഇംഗ്ലീഷ് ഭാഷകളിലുള്ള രചനകളും സ്മാരകത്തിൽ ഒരുക്കും കേരള வைக்கத்தை தந்தை பெரியார் அவர்கள் அன்றைக்கு வைக்கம் போராட்டம் என்ற ஒரு போராட்டத்தை தலைமையேற்று நடத்தினார்கள் அதன் நினைவாக தமிழ்நாடு அரசின் சார்பில் இங்கே ஏற்கனவே சுமார் ஆயிரத்தி தொள்ளாயிரத்தி எண்பத்தி ஐந்தாம் ஆண்டு வாக்கில் இங்கே இதற்கான ஒரு கேரளா அரசின் ஒத்துழைப்போடு அவர்கள் வழங்கிய நிலத்தில் ஐக்கம் போராட்டத்தின் நினைவாக தந்தை பெரியாருடைய சிறு சிலை அமைக்கப்பட்டு அதன் சார்பாக நூலகம் அதேபோல் அவர் பயன்படுத்திய பொருட்கள் அவருடைய வாழ்க்கை வரலாறு குறித்தான புகைப்படங்கள் வைக்கப்பட்டிருந்தது இன்றைய சூழ்நிலையில் அது நீண்ட நாட்கள் ஆகிவிட்ட காலத்தால் பராமரிப்பு என்பது தேவைப்பட்டது எனவே அந்த மாண்புக்கு முதலமைச்சர் மாண்புக்கு முதலமைச்சர் தளபதி அவர்கள் உத்தரவிட்டு இன்றைக்கு சுமார் எட்டு கோடி மதிப்பெண் தமிழ்நாடு அரசின் சார்பில் இந்த பணிகளை கூடுதலாக വൈക്കിത്ത് സംസ്ഥാന സർക്കാർ വിട്ടു നൽകിയ സ്ഥലത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരിയിൽ ഇ വി രാമസ്വാമി നായ്ക്കരുടെ സ്മാരകം തുറന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഈറോഡിൽ നിന്നെത്തിയാണ് വക്കം വീരൻ എന്ന ഖ്യാതി നേടിയ തന്തൈപെരിയൂർ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ന്യൂസ് ഡെസ്ക് ഔട്ട്ലൈൻ കേരള